ഭാരതത്തിന്റെ അതിർത്തി കാക്കാൻ സൈന്യത്തിന് കരുത്തായി മിഷൻ സുദർശന ചക്ര. വീണ്ടും രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തിന്റെ ചടുലതയ്ക്ക് മിഷൻ സുദർശൻ ചക്രയിലൂടെ കയ്യടി. പദ്ധതി പ്രഖ്യാപിച്ച് വെറും അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ ആണ് നടപടി എടുത്തിരിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം. മോദി സർക്കാരിന്റെ രാജ്യസുരക്ഷയിലും പ്രതിരോധത്തിലുമുള്ള ശ്രദ്ധയ്ക്കും സൂക്ഷ്മതയ്ക്കും ഒരു തിലകക്കുറി കൂടി. ചെങ്കോട്ടയിൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പ്രതിരോധത്തിന് മിഷൻ സുദർശന ചക്ര പ്രഖ്യാപിച്ചത്. അതിന്റെ ഭാഗമായി ആറ് എ കെ സിക്സ് തേർട്ടി സൈന്യത്തിന് ലഭ്യമാക്കി. ഈ ആറ് മുപ്പത് എം എം തോക്കുകൾ സൈന്യത്തിന്റെ വ്യോമ കവചം ശക്തിപ്പെടുത്തും. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ച അതിർത്തി പ്രദേശങ്ങളിലായിരിക്കും ഈ വ്യോമ പ്രതിരോധ തോക്കുകൾ വിന്യസിക്കുക. Advanced Weapon and Equipment India Limited ആറ് എ കെ സിക്സ് തേർട്ടി വ്യോമ പ്രതിരോധ തോക്കുകൾ വാങ്ങുന്നതിനായി സൈന്യം ഒരു റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ അയൺ ഡോമിന്റെ മാതൃകയിൽ വരുന്ന ഈ സംവിധാനം കനത്ത പ്രഹരശേഷിയുള്ള മുപ്പത് M M multi barrel mobile air defence gun സിസ്റ്റമാണ്. നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ രാജ്യത്തിന്റെ സുരക്ഷാ കവചം വിപുലീകരിക്കാനും ശക്തിപ്പെടുത്താനും ആധുനികവൽക്കരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സുദർശന ചക്രത്തിന്റെ പാതയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഇന്ത്യ സുദർശന ചക്ര ദൗത്യം ആരംഭിക്കും. ഈ ആധുനിക സംവിധാനത്തിന്റെ ഗവേഷണവും വികസനവും നിർമ്മാണവും എല്ലാം ഇന്ത്യയിലായിരിക്കും. ഇതിനായി ഇന്ത്യയിലെ യുവാക്കളുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്തും. ഈ ശക്തമായ സംവിധാനം ഭീകര ആക്രമണങ്ങൾ ചെറുക്കുക മാത്രമല്ല, ഭീകരർക്കെതിരെ തിരിച്ചടി നൽകുകയും ചെയ്യും. തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെയും ജനവാസ മേഖലകളുടെയും സുരക്ഷയ്ക്കായി സുദർശന ചക്ര ദൗത്യം എന്ന പേരിൽ അയൺഡോം പോലെയുള്ള ഒരു സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. തദ്ദേശീയമായ നവീകരണത്തോടും കരുത്തുറ്റ പ്രതിരോധ സംവിധാനങ്ങളോടുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് സുദർശന ചക്ര ദൗത്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനോട് കിടപിടിക്കുന്ന പ്രതിരോധ സംവിധാനമാകും ഇന്ത്യയുടേത് എന്നാണ് വിലയിരുത്തൽ. തൊണ്ണൂറ് ശതമാനത്തിലേറെ വിജയനിരക്ക് അവകാശപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രയേലിന്റെ അയൺ ഡോം. അതിനിടെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സ്വന്തം സംവിധാനമാകും ഇന്ത്യ പുതുതായി വികസിപ്പിക്കുന്നതെന്നും സൂചനയുണ്ട്. നിലവിൽ റഷ്യയിൽ നിന്ന് വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യയുടെ കൈവശമുണ്ട്. ഇതിന് സുദർശന ചക്രം എന്ന പേരും ഇന്ത്യ നൽകിയിരുന്നു. അതിനിടെ സുദർശൻ ചക്ര ദൗത്യം വിവിധ തലത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിപുലമായ നിരീക്ഷണ സംവിധാനം, സൈബർ സുരക്ഷാ വെല്ലുവിളികൾ നേരിടാനുള്ള സംവിധാനം തുടങ്ങിയവയെല്ലാം ഈ ദൗത്യത്തിലുണ്ടാകും. You are A എമ്മിൽ, അതായത് ആളില്ലാത്ത ആകാശവാഹനങ്ങൾ, റോക്കറ്റ്, പീരങ്കികൾ, മോർട്ടാർ ഇവരിൽ നിന്നുള്ള ഭീഷണി തടയുന്നതിനും അന്താരാഷ്ട്ര അതിർത്തിക്കും നിയന്ത്രണ രേഖയ്ക്കും സമീപമുള്ള നഗരങ്ങളുടെയും മതപരമായ സ്ഥലങ്ങളുടെയും സംരക്ഷണത്തിനും എ കെ സിക്സ് തേർട്ടി ഉപയോഗിക്കുമെന്നാണ് വിവരം. തോക്ക് സംവിധാനം ഒരു ട്രെയിലറിൽ ഘടിപ്പിക്കുകയും ഉയർന്ന മൊബിലിറ്റി വാഹനം ഉപയോഗിച്ച് സഞ്ചലിപ്പിക്കുകയും ചെയ്യും. മിനിറ്റിൽ മൂവായിരം റൗണ്ട് വരെ വെടിവെപ്പ് നടത്താം. എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന electro optical fire control system വഴിയായിരിക്കും നിയന്ത്രണം. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമഗ്രമായ ഒരു വ്യോമ കവചം സൃഷ്ടിക്കാൻ മിഷൻ സുദർശൻ ചക്ര പ്രഖ്യാപിച്ചു. ഈ സംവിധാനം ഒരു മൾട്ടി ലെയേർഡ് ഷീൽഡായിരിക്കും. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇത് പൂർണ്ണമായും തയ്യാറാകും. നിരീക്ഷണം, സൈബർ സുരക്ഷ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിക്കും. News desk Karma News.